എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നത്? മാരീഡ് ആയിട്ടുള്ള ഒരാൾ പെട്ടെന്ന് എങ്ങനെ ബിസിനസ്സിലേക്ക് വന്നു? വീട്ടിലാരെങ്കിലും Business ഉണ്ടോ?
എൻ്റെ ഫാദർ, എൻ്റെ ഡാഡി ബിസിനസ്സിലാണ്. ഡാഡിക്ക് റബ്ബറിൻ്റെ, സാധാരണ ഉള്ള പോലെ തന്നെ റബ്ബർ കച്ചവടമാണ് പാലാക്കാർക്കൊക്കെ ഉള്ളത്. അത് തന്നെയായിരുന്നു അത് തന്നെ അത് തന്നെയായിരുന്നു ഡാഡി ചെയ്തുകൊണ്ടിരുന്നത്.
ആ, എല്ലാ പാലാക്കാരെ പോലെ.
പക്ഷേ എനിക്ക് ബിസിനസ്സിനോട് ഇഷ്ടമുണ്ടായിരുന്നു. അത് നമ്മൾ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ ബിസിനസ്സിൻ്റെ ഇഷ്ടമൊക്കെ നമ്മളൊന്ന് പറയാനും ഒക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്ത് ഹസ്ബൻഡിനോട് പറഞ്ഞു
ആ ഹസ്ബൻഡ്, അതായത് ഹസ്ബൻഡ് മറൈൻ എഞ്ചിനീയർ ആണ്, മർച്ചന്റ് നേവിയിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് മാസം നാല് മാസം ഒക്കെ ഗ്യാപ്പായിരിക്കും ഇവർ പോയിട്ട് വരുന്നതിനൊക്കെ ഉള്ളൊരു സമയം. ആ സമയത്ത് ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ വെറുതെ ബോറടിച്ച് വീട്ടിലിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കെന്തെങ്കിലും ചെയ്താൽ കൊള്ളാം എന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പുള്ളി പുള്ളി എല്ലാത്തിലും നല്ല സപ്പോർട്ടീവാണ്, ഇപ്പോഴും അതെ. അപ്പോൾ എന്താണ് നിൻ്റെ പ്ലാന്, എന്താ നിൻ്റെ നിനക്ക് എന്താ ടേസ്റ്റ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡ്രസ്സിനോട് ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷേ എന്ത് ചെയ്യണം എന്നറിയില്ല, എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയില്ല, ഡ്രസ്സിൻ്റെ Business ചെയ്യണം എന്ന് മാത്രമുള്ളൊരു ഒരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നീ എന്താണെങ്കിലും ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ കണ്ടിന്യൂ ചെയ്തോ നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഒരു മുപ്പതിനായിരം രൂപയാണ് ഹസ്ബൻഡ് ആദ്യമായിട്ട് എനിക്ക് തരുന്നത്.
Business തുടങ്ങാൻ ഇപ്പൊ സപ്പോർട്ടും ചെയ്തു, മുപ്പതിനായിരം രൂപയും തന്നു.
രൂപയും തന്നു. അതെ, മുപ്പതിനായിരം രൂപ തന്നിട്ട് പറഞ്ഞു ഒരു സെപ്പറേറ്റ് ഒരു അക്കൗണ്ട് തുടങ്ങണം, നമ്മളുടെ നോർമൽ അക്കൗണ്ട് ഒന്നും വേണ്ട, അത് ആ മുപ്പതിനായിരം രൂപ നിനക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ നീ ഉണ്ടാക്കിക്കോ, പോവുകയാണെങ്കിൽ അതോടെ അത് നിർത്തിക്കോ.
ഓക്കെ, ഈ പരിപാടി നിർത്തിക്കൊള്ളണം. അപ്പൊ ഒറ്റ ടാസ്കേ ഉണ്ടായിരുന്നുള്ളൂ, മുപ്പതിനായിരം രൂപ തീർക്കരുത്.
അങ്ങനെയായിരുന്നു ഞങ്ങൾ തുടങ്ങിയത്. മുപ്പതിനായിരം രൂപ തീർക്കരുത്.